ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഹോട്ടൽ സ്റ്റൈലിൽ മുട്ടക്കറി മുട്ട റോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാൻ നാലഞ്ച് സവാള, കുറച്ച് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, പെരിഞ്ചീരകം, ഇതെല്ലാം പെരിഞ്ചീരകം ഇഞ്ചിയൊക്കെ ചതച്ച് നമ്മളിട്ടിട്ടുണ്ട്. പച്ചമുളകും സവാളയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ നന്നായിട്ട് കൈവച്ചൊന്ന് നന്നായിട്ടൊന്ന് ഇതാക്കിയെടുക്കുക, അതായത് ഉടച്ചെടുക്കുക. സവാളയൊക്കെ കട്ടയായിട്ടുണ്ടാവില്ല, നമ്മളെങ്ങനെയൊക്കെ അരിഞ്ഞെടുത്താലും അത് സ്പ്ലിറ്റായിട്ട് വരില്ല. അപ്പോൾ അതൊന്ന് സ്പ്ലിറ്റാക്കാൻ വേണ്ടിയിട്ട് കൈവച്ച് ജസ്റ്റ് ഒന്ന് ഇതാക്കിയെടുക്കാം. ശേഷം ഞാൻ ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സംഭവങ്ങളൊക്കെ ഇതിലിട്ട് കൊടുക്കാം. ഇട്ട് നന്നായിട്ടൊന്ന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റുക. നന്നായിട്ട് ഒന്ന് മൂടി വെക്കണം കേട്ടോ. ഉപ്പും കൂടി ഇട്ട് ഇളക്കിയ ശേഷം ഒന്ന് മൂടി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആവും. അപ്പം ഞാൻ ഈ രീതിയിലാണ് ഉണ്ടാക്കുക. നമുക്കതേ ഒരു ഹോട്ടലിൽ ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റ് തന്നെയായിരിക്കും നമുക്ക് വീട്ടിലും നമുക്ക് ഉണ്ടാക്കുമ്പോഴും കിട്ടുക കേട്ടോ. അപ്പം അത് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി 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 കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതേ മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ മൂടി വെച്ച് തുറന്നെടുത്തപ്പോൾ ഇത്രയും ആയിട്ടുണ്ട്. ഇനി ഞാൻ ഒരു ഒന്നോ രണ്ടോ തക്കാളി നമുക്ക് ചേർക്കാം. ഞാനിപ്പോൾ ഒരു തക്കാളി ചേർക്കുന്നത്. ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് വീണ്ടും നന്നായിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം. കാരണം തക്കാളി നന്നായിട്ട് സ്മൂത്തായിട്ട് വരണം, എന്നാലേ ആ ഒരു അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, റോസ്റ്റ് കറക്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ നമ്മളിതാക്കി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഉപ്പ് ഓൾറെഡി അത്യാവശ്യം ചേർത്തിട്ടുണ്ട്, ഇനി ചേർക്കേണ്ട ആവശ്യമില്ല. മൂടി വെക്കാം. ഇപ്പോൾ ഇതേ തക്കാളിയൊക്കെ ഒന്ന് ഇതായിട്ട് ഓൾറെഡി എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി 1/4 സ്പൂണ്, മുളക് പൊടി 1 സ്പൂണ്, മല്ലിപ്പൊടി അര സ്പൂണ്, ഗരം മസാല അര സ്പൂണ്, ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സ്മെല്ല് അതിൻ്റെ പോകണം, പച്ചമണം എല്ലാം പോകണം, എണ്ണ തെളിഞ്ഞ് വരും വേണം, എന്നാൽ മാത്രമേ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുത്ത് നമ്മുടെ തക്കാളിയൊക്കെ ഓൾറെഡി ഇതായി. ഇനിയിപ്പോൾ മസാലയുടെ പച്ചമണമാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ വെയിറ്റ് ചെയ്യുക, ചെറിയ ഫ്ലെയിമിൽ ഒന്ന് ഇതാക്കിയെടുക്കുക. നമുക്ക് കളറ് കിട്ടണമെങ്കിൽ കാശ്മീരി ചില്ലി ചേർക്കുക. അപ്പോൾ ഞാൻ നോർമൽ ചില്ലിയാണ് ചേർത്തത്, അതുകൊണ്ട് കളർ ഉണ്ടാവില്ല, എരിവുണ്ടാവും. അപ്പോൾ അത് എണ്ണ തെളിഞ്ഞിട്ടുണ്ട്, നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് നമ്മുടെ മസാലയുടെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. ഇനി ഞാൻ ഒരു സ്പൂണ് പഞ്ചസാര ചേർക്കേണ്ട, 3/4 സ്പൂണോ 1 സ്പൂണോ ചേർക്കാം. ഞാനിപ്പോൾ 1 സ്പൂണ് ചേർത്തിട്ടുണ്ട്, കാരണം അത്യാവശ്യം നല്ല എരിവ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ വെള്ളവും കൂടി ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കട്ടിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആ രീതിക്ക് ചെയ്യാം. അപ്പോൾ കുറച്ച് ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്തെടുക്കാം. ഓക്കെ, ഇത് നന്നായിട്ട് മസാലയും ആ വെള്ളവും ആ പഞ്ചസാരയും ഒക്കെ നന്നായിട്ടൊന്ന് മിക്സായി വരണം. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് വറ്റി, ചെറുതായി ഒന്ന് വറ്റി വരട്ടെ. ഇരിക്കുന്നതോറും അത് വറ്റി വരികയും ചെയ്യും. അപ്പോൾ അത് നന്നായി തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ എന്നാൽ മാത്രമേ ആ മസാല എല്ലാം കൂടി ആ ഒരു ഗ്രേവി കറക്റ്റായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. നിങ്ങൾക്ക് നല്ലവണ്ണം ടൈറ്റായിട്ട് വരുന്നുണ്ടെങ്കിൽ ഇതിൽ വെള്ളം ഒഴിക്കുന്ന ക്വാണ്ടിറ്റി നമുക്ക് കുറയ്ക്കാം. ഇനി നമുക്കങ്ങോട്ട് ഇതിലേക്ക് മുട്ടയെല്ലാം ചേർത്ത് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കുക. മുട്ട ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അധികം നമ്മൾ തിളപ്പിക്കാൻ പാടില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ആ ഒരു മണം ഇതിലേക്ക് ഇറങ്ങാൻ വേണ്ടി ജസ്റ്റ് ചെറിയ ഫ്ലെയിമിൽ ഒരു 2-3 മിനിറ്റ് നമ്മളൊന്ന് തിളപ്പിച്ച് എടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ മുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇനിയിപ്പോൾ ഇത് ഇരിക്കും തോറും ഒന്നും കൂടി ഒന്ന് കുറുകി വരും. നല്ല ചൂടാണ്, ഇരിക്കും തോറും കുറുകി വരും. അപ്പോൾ അതേ ഫ്ലെയിം ഓഫാക്കി സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പഞ്ചസാര നമ്മളതിൽ ചേർക്കുമ്പോഴാണ് ആ ഒരു ഫ്ലേവർ കറക്റ്റായിട്ട് നമുക്ക് കിട്ടുക. അത് കണ്ടത്. അപ്പോൾ നമ്മുടെ മുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്.